നമസ്കാരം. മഴക്കാലത്ത് ചെണ്ട സൂക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ പാടുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. സാധാരണഗതിയിൽ നമ്മൾ ചെണ്ട മഴക്കാലത്ത് മിക്കവാറും ശ്രദ്ധിക്കാണ്ടിരുന്ന ഒരു ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഈ ഈ ഇവിടെ നിറച്ചും പൂപ്പൽ പിടിച്ചിട്ടും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നത് കുറച്ച് വെയിലുള്ള ഒരു ദിവസം ചെണ്ട എടുക്കും. വെയിൽ നല്ല മഴയുള്ള സമയത്ത് ചെണ്ട പുറത്തെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നിത്യം കൊട്ടുന്നവർക്ക് പ്രശ്നമില്ല, അല്ലാത്തവർക്ക്. അപ്പോൾ എടുത്തിട്ട് മുഴുവനായിട്ടൊന്ന് തുടക്കും. ഇങ്ങനെ തുടച്ചാൽ ഇതിൻ്റെ ഉള്ളിലെത്തത് പോവില്ല. അപ്പം ഒരു ബ്രഷ് മേടിച്ചിട്ട് നമ്മളിതൊക്കെ കളയും, അത് കളയും. അതുപോലെ ഇവിടെ ഈ ഗ്യാപ്പിലുള്ളത് രണ്ട് ഭാഗത്തും ഇതുപോലെ ഉള്ളിലേക്ക് ചെറിയ പൂപ്പൽ പോലെ ഉണ്ടാവും. അത് മുഴുവനായിട്ട് കളഞ്ഞാൽ നല്ലത്. മുഴുവനായിട്ട് കളഞ്ഞതിന് ശേഷം കളി നോക്കണം. അടിഭാഗം നിലത്ത് നല്ല സ്ഥലത്താണെങ്കിൽ വെക്കണം, ഇല്ലെങ്കിൽ നിലത്ത് മുട്ടും. തുടച്ചതിന് ശേഷം ചെണ്ട ചെണ്ടയും ബാഗും തൊപ്പിയോ എന്താ കവറോ എന്താ ഉള്ളത് ചോദിച്ചാൽ എല്ലാം ഒരു പത്ത് മിനിറ്റ് ഭാഗം രണ്ട് ഭാഗം മാറി മാറി ഒരു പത്ത് മിനിറ്റ് വെയിൽ കൊള്ളിക്കുക. ചെണ്ട ഭയങ്കര ചൂടാവാൻ വിടരുത്, ഒന്ന് ചൂടാവാൻ ചൂട് കയറാനേ പാടുള്ളൂ. അതിനുശേഷം വെയിലത്ത് ഉണക്കി വെച്ച ഇതിടും. അത് കഴിഞ്ഞിട്ടൊരു ക്യാപ്പും നല്ല അത്യാവശ്യം സ്പോഞ്ചൊക്കെ ഉള്ളൊരു ക്യാപ്പുണ്ട്. ആ ക്യാപ്പ് ഇട്ടതിന് ശേഷം ഒന്നുകിൽ നമുക്ക് ഈ അവസ്ഥയിൽ ചെണ്ട ഒരു കവറിലിടാം. ഇങ്ങനെ ആകുമ്പോൾ ചെണ്ടക്ക് മാത്രമാണ് സംരക്ഷണം കിട്ടുക. കവറിലിട്ടതിന് ശേഷം നമ്മൾ ഈ ചെണ്ടേന്റെ ബാഗിലേക്ക് ഇടുക. അപ്പോൾ ചെണ്ടക്ക് മാത്രമാണ് കിട്ടുക. നമ്മൾ മൊത്തം ബാഗ് അടക്കം ചൂടാക്കുന്നതാണെങ്കിൽ ഇങ്ങനെയല്ലെങ്കിൽ നമ്മൾ ചെണ്ട ബാഗിലിട്ടതിന് ശേഷം ബാഗടക്കം നമ്മൾ വെയിലത്ത് വെച്ചൊന്ന് ചൂടാക്കും. എന്നിട്ട് ആ ബാഗ് നമ്മൾ ചെണ്ട ഇടും. ഈ കവർ നമ്മൾ ബാഗിന്റെ പുറത്തേക്ക് ഇടുക. ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ നിലത്ത് വെക്കുന്നതിന് പകരം ഒരു കസേലേന്റെയോ മേശയുടെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തട്ടിൻ്റെതോ മുകളിൽ ചെണ്ട ഇങ്ങനെ വെച്ച് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വെയിൽ വരുന്ന ദിവസം എടുക്കണ്ട. ഒരു ഒന്ന് രണ്ടാഴ്ചക്ക് ശേഷമുള്ള അടുത്ത വെയിൽ വരുന്ന ദിവസം എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്താൽ മതി. എന്നാണ് ഞാൻ അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്.